ഇന്ന് നമ്മുടെ വീട്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മയും ഉമ്മാൻ്റെ ബാപ്പയും മരണപ്പെട്ടിട്ട് കുറച്ച് വർഷങ്ങളായി. രണ്ടുപേരും കവരത്തിയിൽ വെച്ചാണ് മരണപ്പെട്ടത്, കവരത്തി ദ്വീപിൽ വെച്ചാണ്. അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നു നമ്മൾ ആണ്ട് നടത്തിയത്. ഇവിടെ നമ്മൾ നമ്മുടെ ആന്ത്രോത്ത് ദ്വീപിൽ നമ്മളങ്ങനെ ആണ്ടൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു പരിപാടി പോലെ നമ്മളിങ്ങനെ നടത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഉസ്താദുമാർക്കുള്ള ഫുഡ് എടുത്ത് മാറ്റി വെക്കുകയാണ് ദ്വാരക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ബാക്കി നമുക്ക് കൊടുക്കാനുള്ള റിലേറ്റീവ്സിനും അയൽവാസികൾക്കൊക്കെ വേണ്ടിയിട്ട് കവറിലോട്ടിട്ട് മാറ്റി വെക്കുന്നതാണ് കേട്ടോ. നമ്മളിവിടെ ദ്വീപ് ബിരിയാണിയാണ് ഉണ്ടാക്കിയത്, ലക്ഷദ്വീപ് ബിരിയാണി ചിക്കനായിരുന്നു. അങ്ങനെ ഞാനും പിന്നെ എൻ്റെ ഒരു കസിനും കൂടെ നമ്മൾ റിലേറ്റീവ്സിന്, കുറച്ച് ദൂരെയുള്ള റിലേറ്റീവ്സിന് ടൂ വീലറിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ കൊണ്ടുപോയി കൊടുത്തിട്ട് തിരിച്ച് വന്ന് ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ചെത്തുമ്പോഴത്തേക്ക് ഒരു 2:30 ആയിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ അവരുടെ ആണ്ടിൻ്റെ ചോറാണെന്ന് ഓർക്കുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു പ്രയാസമായിരുന്നു. എൻജോയ് ചെയ്ത് കഴിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഉമ്മാമ എന്ന് വെച്ചാൽ എനിക്കെൻ്റെ ജീവനായിരുന്നു കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ദുആ ചെയ്യണം. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഉമ്മ ഒരു സ്ഥലത്ത് കടി പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാൻ്റെ ഒരു റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പോയി പോസ്റ്റ് അടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്ന. അരമണിക്കൂറോളം ഞാനവിടെ പോസ്റ്റായിരുന്നു. ഉമ്മ ഓട്ടോയിൽ പോയി വാങ്ങി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓട്ടോയിൽ പോകുന്നതിലും എൻ്റെ അടുത്ത് വണ്ടിയുണ്ടല്ലോ, അപ്പോൾ ഞാൻ പോയി വാങ്ങി വന്നാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ജസ്റ്റ് പോയതാണ്. അങ്ങനെ അതൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ദേ നമുക്ക് കുടിക്കാൻ കുറച്ച് ഇളനീര് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഇനി അതും കൂടി കുടിക്കണം. നാളെ നമ്മൾ പോകുന്നതാണ് കേട്ടോ ഇവിടുന്ന്, അത് ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ നാളെ തിരിച്ച് കൊച്ചിയിലോട്ട് പോവുകയാണ്. അപ്പോൾ ദേ കുട്ടികൾ പുറത്ത് നിന്ന് ഷട്ടിൽ കളിക്കുന്നത് കണ്ടപ്പോൾ എനിക്കും കൂടി കളിക്കണം എന്നൊരാഗ്രഹം. ഞാൻ മിക്കപ്പോഴും ഇവരുടെ കൂടെ വൈകുന്നേരം നിന്ന് കളിക്കാറുണ്ട്. കാരണം വേറെ പ്രത്യേകിച്ച് ഇവിടെ പണിയൊന്നുമില്ല. ഭയങ്കര ബോറടിയാണ് വൈകുന്നേരം ആകുമ്പോൾ. നാട്ടിലാണെന്നുണ്ടെങ്കിൽ ആരുമില്ല, കസിൻസോ ആരുമില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര പോസ്റ്റായി ബോറടിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് കൊച്ചി എത്തിയാൽ മതി എന്നുള്ള ചിന്തയായിരുന്നു. നാളെ രാവിലെ ഒരു 10-11 മണി സമയത്തൊക്കെയാണ് ബോർഡിങ് ടൈം. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാത്രി തന്നെ എല്ലാം കെട്ടി റെഡിയാക്കി വെക്കണം. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ തന്നെ ഈ കടികളൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കടികൾ അത്യാവശ്യം കുറേ ഉണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ റിലേറ്റീവ്സ് കുറച്ച് പേര് കൊണ്ടുവന്നതുണ്ട്. പിന്നെ അതുപോലെ ഉമ്മ കുറേ ഞാൻ പറഞ്ഞിരുന്നല്ലോ ഓർഡർ ചെയ്ത് മേടിച്ചതും അങ്ങനെ കുറേ കടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം സെപ്പറേറ്റ് ചെയ്ത് പാക്ക് ചെയ്യണം. ബാപ്പാക്ക് ഇത് കാണുമ്പോൾ നല്ല ദേഷ്യം വരും. കാരണം ഇത്രയും കടികൾ ചുമക്കണല്ലോ എന്ന് ഓർത്തിട്ട് ഇതൊന്നും മേടിക്കരുതെന്നൊക്കെ ബാപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നാട്ടിൽ വർഷത്തിലൊരിക്കലൊക്കെ അല്ലേ വന്നിട്ട് പോകുന്നത്. അപ്പോൾ ഇതെങ്കിലും നമ്മൾ കൊണ്ടുപോകണ്ടേ. പിന്നെ ഇതൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് കൊടുക്കാൻ കുറേ പേരുണ്ടാവും. നമുക്ക് പരിചയമുള്ളവരും പിന്നെ റിലേറ്റീവ്സ് അങ്ങനെ കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ടാവും. പിന്നെ അതുപോലെ എൻ്റെ അനിയത്തി കോഴിക്കോട് ഹോസ്റ്റലിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്കും സ്നാക്സ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്കിപ്പോൾ എക്സാം ടൈമാണ്. അപ്പോൾ സ്നാക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഠിക്കാനിരിക്കുമ്പോഴൊക്കെ ഇരുന്ന് കഴിക്കാമല്ലോ. അങ്ങനെയാണ് ഇത്രയും കടിയായി പോയത്. പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി, എന്നാലും സാരമില്ല. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ഇതാണ് കേട്ടോ, അരിയുണ്ട. എല്ലാ അരിയുണ്ടയും എനിക്കിഷ്ടമല്ല, പക്ഷേ ഈ അരിയുണ്ട അടിപൊളിയായിരുന്നു. അങ്ങനെ ഞാൻ ഒരു 5-6 പാക്കറ്റ് അതും മേടിച്ചിട്ടുണ്ട്.